കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം വാദ്യം അകമ്പടി സേവിക്കുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് നൃത്ത സംഗീതോത്സവത്തിന്റെ ആറാം ദിവസമായ തിങ്കളാഴ്ച സഹോദയ കലോത്സവം സ്റ്റേറ്റ് വിന്നർ മഹിമ പ്രകാശ് ഏങ്ങണ്ടിയൂർ അവതരിപ്പിച്ച ഭരതനാട്യം മികവുറ്റതായി. നടരാജ മണലൂരിന്റെ നൃത്താർച്ചന, ഭൂമി ബിനോയ് മോഹിനിയാട്ടം, കൃഷ്ണാഞ്ജലി രാജൻ കേരള നടനം, തപസ്യ ജിത്ത് മോഹിനിയാട്ടം, ഷെസ പർവീൻ ഭരതനാട്യം എന്നിവ അവതരിപ്പിച്ചു. നാട്യദർപ്പണ തിരുവനന്തപുരം, ശിവശക്തി പൊന്നാനി എന്നിവരുടെ നൃത്താർച്ചന, ശിവപാർവതി കൈകൊട്ടിക്കളി സംഘം കിഴുപ്പുള്ളിക്കര അവതരിപ്പിച്ച വീരനാട്യം എന്നിവ അരങ്ങേറി. തുടർന്ന് പ്രീതി പാലക്കാട് അവതരിപ്പിച്ച ഭരതനാട്യം നൃത്താർച്ചന നടന്നു. മാനസിയ മലപ്പുറം, ശിവശക്തി എടപ്പാൾ എന്നിവരുടെ സെമി ക്ലാസിക്കൽ ഡാൻസും അരങ്ങേറി.
മുദ്ദുഗാരെ മുദ്ദുഗാരെ യശോദ, മുദ്ദുഗാരെ യശോദ, മൂക്കിടി ഭുജമു വിടു തിത്തരാണി മഹിമല ദേവകീ സുതുടു, മുദ്ദുഗാരെ യശോദ.
ഗംഗാധര സുത ഗണപതി ഗണേശ ഗജമുഖ ഗണപതി പമ്പാ ഗണപതി പാലിനം ഗുണനിധി മംഗളമൂർത്തേ സിദ്ധിവിനായക. ഇരുമുടിയോടെ ഞാൻ മല കയറുമ്പോൾ തുണയരുളാൻ നീ വരമരുളേണം. കരിമലമേൽ നീ കനിവായി വരണം.